പ്രകൃതി നമുക്ക് ഒരുപാട് ഭക്ഷണ സാധനം ഒരുക്കി വെച്ചിട്ടുണ്ട് അല്ലേ? ചക്ക, മാങ്ങ, വാഴപ്പഴം, അതുപോലെ തന്നെ സപ്പോട്ട, പേരക്ക എന്നിങ്ങനെ ഒരുപാട് ഐറ്റംസ് നമുക്ക് വേണ്ടിയിട്ട്, നമുക്ക് കഴിക്കാൻ വേണ്ടി ഓരോ സീസണിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതെല്ലാം നമ്മൾ കഴിക്കേണ്ടത് തന്നെയാണ്. കഴിച്ചിട്ടില്ലെങ്കിൽ ആരോഗ്യം കിട്ടില്ല. അപ്പോൾ നമ്മൾ ഇന്നിപ്പം പോകുന്നത് ഒരു കൈതച്ചക്ക പൊട്ടിക്കാനാണ്. കൈതച്ചക്ക ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ 40 വർഷം മുമ്പ് എനിക്കുണ്ടായ ഒരു അനുഭവം, എൻ്റെ കുടുംബത്തിലൊരു അമ്മ, അതായത് ആ വീട്ടിലെ കൈതേൻ്റെ മേലെ കൈതച്ചക്ക പഴുത്ത് കിടന്നിട്ട് ചെറുതാണ്. അപ്പോൾ ആ കൈതച്ചക്ക പൊട്ടിച്ചപ്പോൾ ഒരുപാട് വഴക്ക് പറഞ്ഞു. ഒരുപാട് വഴക്ക് എന്ന് പറഞ്ഞാൽ പിന്നെ പേടിയാണ്. ആ വീട്ടിൽ ആ കുടുംബത്തിലെ എനിക്ക് വിലക്ക് പോലെയാണ്, അങ്ങോട്ട് കയറാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് 10 വർഷമാണ് ഞാൻ ആ വീട്ടിൽ പോവാതിരുന്നത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് അതിനുശേഷം ഞാൻ ഒരു ചെടി, ഒരു തൈ മാത്രമേ നട്ടിട്ടുള്ളൂ. അപ്പൊ ഇത്രയും കൊല്ലമായിട്ടും നമുക്ക് ഇവിടെ ഇഷ്ടംപോലെ എല്ലാ വർഷവും ഉണ്ടാകുന്നുണ്ട്. ഒരുപാട് പന്നി തിന്നുന്നുണ്ടെങ്കിലും നമുക്ക് കൈതച്ചക്ക ഉണ്ടാകുന്നുണ്ട്. അപ്പൊ 40 വർഷമായിട്ട് ആ വീട്ടിൽ പിന്നീട് കൈത ചക്ക ഉണ്ടായിട്ടില്ല. അപ്പൊ ഞാനിവിടെ കാക്കക്കും പന്നിക്കൊന്നും കൊടുക്കാണ്ടെല്ലാം പൊത്തി അടച്ചു വെച്ചിട്ടുണ്ട്. നോക്കാലോ, ഇത് എന്തായി നോക്കാലോ. ഇങ്ങോട്ട് അടുത്ത് കാണിക്കണേ. ഓ, ഇത് പഴുത്തിട്ടില്ല. ഇത് അതേപോലെ തന്നെ കിടക്കട്ടെ. അത് പഴുത്തിട്ടില്ല. നമുക്ക് അടുത്തതൊന്ന് നോക്കാം കേട്ടോ. ഭയങ്കര റിസ്ക്കാണ്, കുറെ മുള്ളും ഒക്കെ ഉള്ളതാണ്. ഇവിടെ ഒന്നുണ്ട്, ഇത് മൂത്ത് വരുന്നേ ഉള്ളൂ. അപ്പോ ഇവിടെ ഒരു സാധനമുണ്ട്, നമുക്കത് നോക്കാം. ആ ഇത് പഴുത്ത് വരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ട, ഇത് പഴുത്ത് വരുന്നുണ്ട്. ഇനി അധികം ഇവിടെ വെച്ചാൽ ശരിയാവൂല. അപ്പൊ നമുക്ക് ഇത് ഒന്ന് പൊട്ടിക്കാം. ഒരുപാട് തയ്യൊക്കെ ഉണ്ട്. കണ്ട, ഇത് പഴുത്ത് വരുന്നുണ്ട്. ഒരുപാട് തൈ കണ്ട. അപ്പൊ ഇതൊന്നും ആവശ്യമില്ല, നമുക്ക് ഇതെല്ലാം ഇവിടെ പൊട്ടിച്ച് കളയാം. തൈന്റെ ആവശ്യമില്ല, നമുക്ക് ഈ തൈയെല്ലാം ഇവിടെ കളയാം കേട്ടോ. ഒരുപാടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞോളൂ, തൈ എത്തിക്കാം. ദൂരെയാണെങ്കിൽ പറ്റില്ല, നമുക്കിവിടെ കൂടാളി, ചാലോട് ഇങ്ങനെയുള്ള സ്ഥലത്താണെങ്കിൽ കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഇത് കണ്ട പഴുത്ത് വരുന്നുണ്ട്. ഇതേതായാലും ഇവിടെ തന്നെ നിൽക്കട്ടെ. ഇത് പിന്നെ പഴുത്ത് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് മാത്രം ഇതെടുത്ത് കളയാം. അതുപോലെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, കട്ട് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് പിടിക്കാൻ, അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ബാല് പോലെ ഇത് വെച്ചിട്ടുള്ളത്. നമുക്ക് അടുത്തൊരു സ്ഥലത്തേക്ക് പോകാം. അപ്പോൾ രണ്ടാമത്തെ പൊട്ടിക്കാൻ പോക്കാണേ. അവിടെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. 1 2 3 4 5 അങ്ങനെ ഉണ്ട്. അവിടെ ഉണ്ടൊന്ന്, അത് നോക്കി അത് മൂത്തിട്ടില്ല. ഇവിടെ ഉണ്ടൊന്ന്, അത് നോക്കി മൂത്തിട്ടില്ല. ഇവിടെ രണ്ടെണ്ണം ഉണ്ട് അതിനെ, അതൊന്ന് നോക്കാം. ഇവിടെ വാഴ പൊട്ടി വീണുകൊണ്ട് ഇതിങ്ങനെ ചെരിഞ്ഞിട്ടേ ഉള്ളത്. ഇത് ഓൾറെഡി പൊട്ടിയിട്ടുണ്ട്. ഇതുണ്ട്, ഇത് മൂത്തിട്ടുണ്ട്, നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇത് വാഴ പൊട്ടിയിട്ട് അപ്പോൾ ഇതങ്ങ് പൊട്ടിപ്പോയി. ഇത് എനിക്ക് തോന്നുന്നു 4 കിലോ 5 കിലോളം ഉണ്ട്, അത്രയും വെയിറ്റ് ഉണ്ട്. അടുത്ത് നമുക്ക് ഒന്നുകൂടി ഉണ്ട് ഇവിടെ, അത് നോക്കാം. കത്തി താഴെ പോയി. പിന്നെ ഇതിന്റെ തണ്ട് മാത്രമേ ഇവിടെ കാണുന്നുള്ളൂ. അപ്പൊ മറ്റേത് എടുത്ത് ഓ താഴെ വീണ് അടിപൊളിയായിട്ട് പഴുത്തിട്ടുണ്ട് കേട്ടാ. എന്നാ താഴെ പോണ്ടിക്കിൽ അപ്പുറത്തോട്ട് പോകണം. അപ്പോൾ താഴെ വീണ എടുക്കാൻ പോക്കാണേ. കുറച്ച് അത്യാവശ്യം കാടെല്ലാം ഉണ്ട്, കാട്ടിലൂടെ പോകാം. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞതുപോലെ 40 വർഷം മുമ്പ് എൻ്റെ ഒരു ബന്ധു വീട്ടിൽ നിന്ന് ഒരു ചെറിയ പൈനാപ്പിൾ പഴുത്തിട്ട് കണ്ടിട്ട് അന്നത്തെ ആ കുട്ടിക്കാലം പൊട്ടിച്ചതാണ്. പിന്നെ അവിടുത്തെ അമ്മച്ചീൻ്റെ ഭയങ്കര ശകാരം, പിന്നെ വലിയ ആൾക്കാരെല്ലാം വന്നിട്ട് അവരെ ഭർത്താവെല്ലാം വന്നിട്ട് ഭയങ്കര ശകാരം കിട്ടി. 40 വർഷം കഴിഞ്ഞിപ്പോ ഇപ്പോഴും എൻ്റെ വീട്ടിൽ ഒരുപാട് അനന്നാസ് ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്. അപ്പോൾ ആ ഒരു അന്നത്തെ ആ 40 വർഷം മുമ്പ് കിട്ടിയ വഴക്കിൻ്റെ ആ സമയത്ത് ഞാൻ പോയി വേറൊരു പൈനാപ്പിളിൻ്റെ ചെടി കൊണ്ടുവന്ന് അങ്ങനെ എൻ്റെ വീട്ടിൽ നട്ടിട്ട് ഇപ്പൊ ഇഷ്ടം പോലെ പൈനാപ്പിൾ ഉണ്ട്. മനസ്സിലായില്ലേ? അതും വലിയ വലിയ പൈനാപ്പിൾ. അപ്പൊ 10 വർഷമാണ് ആ വീട്ടിൽ എനിക്ക് വിലക്ക്. ഇത് കണ്ട, ഇതാ ഇവിടെ അടിപൊളി പഴുത്തത് കിടക്കുന്നുണ്ട്. ഇത് ഈ വാഴയുണ്ടല്ലോ, ഈ വാഴ രണ്ടും പൊട്ടി വീണപ്പോ ഇവിടുന്ന് ഇങ്ങനെ താഴെ വീണ് ആരും കണ്ടില്ല, പന്നിയും കൊണ്ടുപോയില്ല, മറ്റ് ഒന്നും കാക്കയൊന്നും കൊണ്ടുപോയില്ല. അപ്പോൾ അങ്ങനെ സുന്ദരനായിട്ട് പഴുത്ത് കിടക്കുന്നുണ്ട്. നമുക്കിത് എടുത്തിട്ട് പെട്ടെന്ന് അരിയാമല്ലേ. ഇതാ അടിപൊളി. ഇതും 3 കിലോയിലധികം ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്.
അപ്പോൾ ഇനി നമുക്ക് അങ്ങോട്ട് പോയാലോ? അപ്പോൾ ഇതാണ് ചെറിയ മനസ്സിനെ വേദനിപ്പിച്ചാൽ കിട്ടുന്ന അനുഭവം. ആ ചെറിയ പ്രായത്തിൽ ഞാൻ ശരിക്കും നന്നായിട്ട് വേദനിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആ വർഷമല്ലാതെ പിന്നീട് ആ വീട്ടിൽ പൈനാപ്പിൾ ഉണ്ടായിട്ടേ ഇല്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പൊ നമ്മളെ വീട്ടിൽ ഇഷ്ടംപോലെ ഉണ്ട്. ആദ്യം ഇത് നമുക്ക് പൊട്ടിച്ചെടുക്കാം. ഇത് നല്ല ചെടിയാണ് കേട്ടോ. ഈ മുള്ളൊന്നും ഇല്ലാത്ത നല്ല കൈതയാണ്, നല്ല പൈനാപ്പിൾ ചെടിയാണ്. മുള്ളേ ഇല്ല ഈ ഇലക്ക്. സാധാരണ എല്ലാ ഇലക്കും മുള്ളുണ്ടാവും, കണ്ട മുള്ളേ ഇല്ല, കണ്ട അടിപൊളി ടേസ്റ്റുമാണ്. പിന്നെ ഇത് നല്ല വെയിറ്റുമാണ്. നമ്മൾ വളമൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, വെറും പ്രകൃതിയിൽ നിന്ന് ഉണ്ടായ സംഭവം തന്നെയാണ്, വളമൊന്നും ഇല്ലാത്തതാണ്. അപ്പൊ നമുക്ക് ഇതൊന്ന് അരിയാം. അകത്തുനിന്നാകുമ്പോ വെളിച്ചം കുറവാണ്, അതുകൊണ്ടാണ് ഇവിടുന്ന് അരിയുന്നത്. കണ്ട നല്ല സോഫ്റ്റ് സാധനം ഇത്, പെട്ടെന്ന് പെട്ടെന്ന് അരിയാനും കഴിയും. ഇത് നല്ല നല്ല സ്മെല്ലും ഉണ്ട്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. കഴിഞ്ഞ വർഷം ഞാൻ ഇരുന്നിട്ട് ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോയിലാക്കിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും കണ്ടിട്ട് ചോദിക്കാറുണ്ട്. അപ്പൊ ഇത് വീഡിയോ കണ്ട് ചോദിക്കാൻ പാടില്ല, കാരണം ഇതെല്ലാം നമ്മൾ കഴിച്ചതിന് ശേഷമാണ് വീഡിയോ ഇടുന്നത്. നന്നായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന്റെ തലഭാഗം കട്ട് ചെയ്യാം നമുക്ക്. കട്ട് ചെയ്തു, ബാക്ക് ഭാഗവും അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. എന്താ നന്നായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് റൗണ്ടായിട്ട് റൗണ്ടായിട്ട് ഒന്ന് കട്ട് ചെയ്യാം. ഞാൻ സാധാരണ കൊത്തിട്ടിട്ട് കട്ട് ചെയ്യലാണ്, ഇത് റൗണ്ടായിട്ട് കണ്ട നല്ല സോഫ്റ്റാണ്. ഇത് കട്ട് ചെയ്യുമ്പോൾ ഇത് കണ്ട നല്ല സോഫ്റ്റാണ്, അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൈ സ്ലിപ്പായി പോകുന്നു. ഇതാ അത്രയല്ലേ ആയുള്ളൂ. ഇപ്പോൾ കൂടുതൽ പീസ് വേണമെന്നില്ല. കൈക്ക് തട്ടുവാവോ. ഇത് കണ്ട അടിപൊളി അടിപൊളി. ഒന്ന് കഴിച്ചു നോക്കാം. ഒരു കഷ്ണം മാത്രം ഇപ്പൊ കഴിക്കാം. പിന്നെ ഭയങ്കര ടേസ്റ്റ്. കഴിച്ചു നോക്കിയ, കഴിച്ചു നോക്ക്. ഒരു കഷ്ണം കഴിച്ചു നോക്ക്.
എങ്ങനെയുണ്ട്? അടിപൊളിയാന്നാ പറയുന്നത്. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ വിശേഷമാണ് ഇപ്പം കണ്ടത്. എന്തായാലും ഇനി ഒരുപാട് എല്ലാ വർഷവും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം സുരേഷ് ഗോപാൽ, കണ്ണൂർ.